സ്ത്രീകളെ കാര്യങ്ങളിലേക്ക് വരുമ്പം സ്ത്രീകൾക്ക് ഈ മൂത്രം മുറ്റിപ്പോകുന്ന അവസ്ഥകൾ പല പ്രായത്തിൽ പല രീതിയിൽ ഉണ്ടാവാറുണ്ട്. അതുപോലെ തുമ്മിയാൽ വരും, അല്ലെങ്കിൽ ഒന്ന് ഉറക്കെ ചിരിച്ചാൽ വരും, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ വരാറുണ്ട്. അതിനുള്ളൊരു കാരണം എന്താ?
അതെ, അത് ഇപ്പോൾ നമുക്കറിയാം സ്ത്രീകളിൽ അതായത് ഒരു ഏജ് കഴിഞ്ഞിട്ട്, അതായത് 2-3 ഡെലിവറി ഒക്കെ കഴിയുന്നവർക്കാണ് നോർമലി കൂടുതലായിട്ട് കണ്ടുവരാറ്. മെയിൻലി അതിൻ്റെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് യൂറിത്ര, മൂത്രനാളിയുടെ താഴെയുള്ള മസിൽസിൽ ഉള്ള ബലക്കുറവ്, വീക്ക്നെസ് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കാറ്. യൂഷ്വലി നോർമൽ വജൈനൽ ഡെലിവറി കഴിയുമ്പോൾ അവിടുത്തെ മസിൽസ് കുറച്ച് വീക്കാവും. യൂഷ്വലി ഒരു 2-3 മന്ത്സ് കൊണ്ട് നോർമൽ കണ്ടീഷനിലോട്ട് വരാറുണ്ട്. പക്ഷെ എന്നാലും ചിലർക്ക് ചില കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഡെലിവറീസ് ഒക്കെ കഴിയുന്നവർക്ക് അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ഡെലിവറി കഴിഞ്ഞവർക്കൊക്കെ ചിലപ്പോൾ അത് ഒരു പെർമനൻ്റ്ലി ഒരു വീക്ക്നെസ് അവിടെ അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഇതുപോലെ തുമ്മിയാലും ചുമച്ചാലും അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ സ്പീഡിൽ നടക്കുകയോ അല്ലെങ്കിൽ വെയിറ്റ് എടുക്കുക, അങ്ങനെയൊക്കെ സ്ട്രെയിൻ ചെയ്യുമ്പോൾ അങ്ങനെ പോകാൻ സാധ്യതയുണ്ട്.
വെയിറ്റ് ഇട്ട്
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്ക് കുറച്ച് മെഡിക്കൽ മാനേജ്മെന്റ് ഉണ്ട്, ചില മെഡിസിൻസും ഉണ്ട്. ചെറിയൊരു ഒരു വ്യത്യാസം ചെറിയ ലെവലിലൊക്കെ ഉള്ളതാണെങ്കിൽ കുറയാൻ സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് കീഗൽ എക്സസൈസ്, കുറച്ച് എക്സസൈസ്, കീഗൽ എക്സസൈസ് എന്ന് പറഞ്ഞ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാലും ചെറിയ ലെവലിലുള്ള ചെറിയ ഡിഗ്രിയിലുള്ള ലീക്കൊക്കെ ആണെങ്കിൽ നിൽക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ കുറച്ചുകൂടെ കൂടിയ ലെവലിലാണെങ്കിൽ നമുക്ക് പിന്നെ അത് ഒരു സർജിക്കൽ കറക്ഷനിലോട്ട് പോകേണ്ട ആവശ്യം വരാൻ സാധ്യതയുണ്ട്. അതായത് നമ്മൾ ഓപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ TOT എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നമ്മളൊരു ടേപ്പ് ഇട്ടിട്ട് മൂത്രനാളിയുടെ താഴെ വെച്ചിട്ട് നമ്മളൊരു കയറ്റി വെക്കുക എന്ന് പറയും. അത് ഒരു ടൈറ്റ് ചെയ്യുന്ന ഒരു സർജറിയാണ്, ട്രാൻസ് ഒബ്സ്ട്രേറ്റഡ് ടേപ്പ് എന്ന് പറഞ്ഞ സർജറിയാണ്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓൾമോസ്റ്റ് നല്ലൊരു വ്യത്യാസം ഉണ്ടാവും. ഏകദേശം കംപ്ലീറ്റ്ലി അത് റിലീവ് ആവുകയും ചെയ്യാൻ സാധ്യത.
ഈ പ്രായമുള്ളവരുടെ കേസിൽ വരുമ്പോൾ പ്രായമുള്ളവർക്ക് ഒന്നെങ്കിൽ മൂത്രം അറിയാതെ പോയി പോവുക, അല്ലെങ്കിൽ പോകുന്നില്ല, കുറച്ച് കുറച്ചേ പോകുന്നുള്ളൂ, ഇങ്ങനെ മൂത്രസംബന്ധമായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ പ്രായമാകുമ്പോൾ കേട്ട് വരാറുണ്ട്. അതിനുള്ള റീസൺ എങ്ങനെയാണ്?
അതെ, അത് ഇതിപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അത് യൂഷ്വലി മെയിൽസിലാണ് കുറച്ചുകൂടെ കൂടുതലായിട്ട് പ്രായമുള്ളതിൽ നമ്മൾ കാണുന്നത്. അതിനുള്ള മെയിൻ റീസൺ ഈ പ്രോസ്റ്റേറ്റ് എന്ന് പറഞ്ഞ ഗ്രന്ഥിയുടെ പ്രശ്നങ്ങൾ കൊണ്ടാണ്. നമുക്കറിയാം ഒരു 55 വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരിൽ ഈ പ്രോസ്റ്റേറ്റിന്റെ പ്രശ്നങ്ങൾ ഏകദേശം ഒരു 50% ആയിട്ട് ഉണ്ടാവാറുണ്ട്. ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്ന് പറയുന്നത് ഈ മൂത്രസഞ്ചിയുടെ താഴെയുള്ള ഒരു ഗ്രന്ഥിയാണ്. അതിനകത്തൂടെയാണ് മൂത്രനാളി പോകുന്നത്. അപ്പോൾ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വികസിക്കുമ്പോൾ മൂത്രനാളി ഞെങ്ങിയിട്ട് അത് ഞെരുങ്ങിയിട്ട് ആ ഫ്ലോ തടസ്സം വരും. അപ്പോൾ ഫ്ലോ തടസ്സം വരുമ്പോൾ എന്താ വെച്ചാൽ മൂത്രം കെട്ടി നിൽക്കും ബ്ലാഡറിൽ. അപ്പോൾ മൂത്രം കെട്ടി നിന്ന് കഴിഞ്ഞാൽ അത് ഫുള്ളായിട്ട് പോകാതിരിക്കും. ഫുള്ളായിട്ട് പോയിട്ടില്ലെങ്കിൽ അത് കുറച്ച് കുറച്ചായിട്ട് ഇടയ്ക്കിടയ്ക്ക് അറിയാതെ പോവുക, തുള്ളിയായിട്ട് പോവുക, മൂത്രം ഒഴിക്കുമ്പോൾ സ്പീഡ് കുറഞ്ഞു പോവുക, അല്ലെങ്കിൽ രാത്രിയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് എണീക്കേണ്ടി വരിക, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ വരും. അപ്പോൾ അതാണ് മെയിനായിട്ട് ഈ മൂത്രം തടസ്സത്തിനുള്ള കാരണം. അതേപോലെ മൂത്രം അറിയാതെയും ചിലപ്പോൾ പോകാൻ സാധ്യതയുണ്ട്. ഇത് വല്ലാതെ കെട്ടി നിന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം ഇത് പെട്ടെന്ന് വല്ലാതെ ഫുള്ളായി കഴിഞ്ഞാൽ അത് അറിയാതെ തുളുമ്പി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു യൂഷ്വലി മെയിൽസിൽ ആണെങ്കിൽ അതൊരു പ്രോസ്റ്റേറ്റ് റിലേറ്റഡ് ഇഷ്യൂസ് ആകാനുള്ള സാധ്യതയുണ്ട്. ഇനി ഫീമെയിൽസിലാണെങ്കിൽ ചില തരത്തിലുള്ള ബ്ലോക്കുകൾ, അതായത് എന്തെങ്കിലും ഇൻഫെക്ഷൻ ഒക്കെ വന്നു കഴിഞ്ഞാൽ മൂത്രനാളിയിൽ ചെറിയ തടസ്സം പോലെ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടും മൂത്ര തടസ്സം വരാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് പ്രോസ്റ്റേറ്റിനാണെങ്കിൽ നമുക്ക് മെഡിക്കൽ മാനേജ്മെന്റ് ഉണ്ട്, അതിനുള്ള മെഡിസിൻസ് ഉണ്ട്. മെഡിസിനിൽ കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ നമുക്ക് സർജറീസ് ഉണ്ട്, TURP അല്ലെങ്കിൽ ഹോളപ്പ് തൂലപ്പ് എന്നൊക്കെ പറയുന്ന ഓപ്പറേഷൻസ് ഉണ്ട്. പിന്നെ ഇവരിൽ തന്നെ നമ്മൾ ഒരു സബ്സെറ്റ് ഓഫ് പേഷ്യൻസിന് ചിലപ്പോൾ ക്യാൻസർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ PSA എന്ന് പറഞ്ഞാൽ ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്. അപ്പം അത് വെച്ചിട്ട് നമുക്ക് സ്ക്രീൻ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർ ആ PSA screening കൂടി ഒന്ന് ചെയ്ത് നോക്കണം. എന്നാലേ നമുക്ക് അങ്ങനെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് റൂൾ ഔട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിനെ കുറിച്ച് സാറ് പറഞ്ഞല്ലോ. അപ്പോൾ ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഇപ്പോൾ കുറച്ചായിട്ട് വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ടല്ലോ.
അതെ,
അപ്പോൾ അതിലേക്ക് ഇപ്പോൾ കൂടുതലായിട്ട് വരാനുള്ള ഒരു റീസൺസ് ഒക്കെ എന്തായിരിക്കും?
പ്രോസ്റ്റേറ്റ് ക്യാൻസർ കൂടുതലായിട്ട് വരാനുള്ള ഒരു മെയിൻ റീസൺ നമ്മൾ കൂടുതൽ ടെസ്റ്റ് ചെയ്യുന്ന ഉള്ളതാണ്. കാരണം പണ്ട് ഇത്രയും ടെസ്റ്റുകളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പല കേസുകളും നമ്മൾ അറിയാതെ പോകുന്നുള്ളായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള റീസൺ. അതുകൂടാതെ തന്നെ ഇപ്പോഴത്തെ നമുക്കറിയാം ലൈഫ് സ്റ്റൈല്, ടൊബാക്കോ ആണ് ഒരു main risk factor. Tobacco increase ചെയ്ത് കഴിഞ്ഞാൽ പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ റിസ്കും അതിനനുസരിച്ച് കൂടും. അപ്പോൾ നമ്മൾ ഇപ്പോൾ അഡ്വൈസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു മോർ ദാൻ 55 ഇയേഴ്സ് ഉള്ള പുരുഷന്മാർക്ക് PSA screening ഒരു ഇയർലി ഒരു പ്രാവശ്യമെങ്കിലും PSA test ചെയ്ത് നോക്കിയാൽ നമുക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്ന് അറിയാൻ പറ്റും. അതേപോലെ എന്തെങ്കിലും ഇതേപോലെ മൂത്രത്തിൽ എന്തെങ്കിലും തടസ്സം, മൂത്രം അറിയാതെ പോകുക, അങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഉടനെ ഒരു യൂറോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് അതിനായിട്ടുള്ള ടെസ്റ്റുകൾ, അൾട്രാസൗണ്ട് ടെസ്റ്റുകൾ, ഈ PSA ടെസ്റ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് റൂൾ ഔട്ട് ചെയ്യാൻ പറ്റും.
സാർ, അപ്പോൾ ഈ യൂറോളജിന്റെ ഡിപ്പാർട്ട്മെന്റിൽ ഈ ഉദ്ധാരണക്കുറവ് കാരണമുള്ള പേഷ്യൻസ് ഒക്കെ വരാറുണ്ടോ? അപ്പോൾ അവരുടെ എങ്ങനെയാണ്?
ഉദ്ധാരണക്കുറവും ഇതേപോലെ തന്നെ ഒരു വളരെ കോമൺ ആയിട്ടുള്ള ഒരു അസുഖമാണ്. അപ്പോൾ അതിനൊരു മെയിൻ കാരണങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന് കാർഡിയോവാസ്കുലർ, അതായത് നമ്മുടെ ഹാർട്ട് സംബന്ധമായിട്ടുള്ള, അതായത് ബ്ലഡ് വെസൽസിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ ഈ ഉദ്ധാരണക്കുറവ് വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഷുഗർ കൊണ്ട്, ഡയബറ്റീസ് കൊണ്ടും നമുക്ക് ആ ബ്ലഡ് വെസൽസ് ചുരുങ്ങി വരിക, അല്ലെങ്കിൽ അതിൻ്റെ ചെറിയ ബ്ലോക്കുകൾ വരിക, അങ്ങനെ അതുകൊണ്ടുള്ള കാരണങ്ങൾ കൊണ്ടും ഉദ്ധാരണക്കുറവ് വരാൻ സാധ്യതയുണ്ട്. അതല്ല ഇനി സൈക്കോളജിക്കലായിട്ടുള്ള റീസൺസ് കൊണ്ടും ഒരു നല്ലൊരു ശതമാനം, അത് കുറച്ചുകൂടി യങ് ആയിട്ടുള്ള ആൾക്കാരിൽ സൈക്കോളജിക്കലായിട്ടുള്ള ഇഷ്യൂസ് കൊണ്ടും ഉദ്ധാരണക്കുറവ് വരാറുണ്ട്. അതേപോലെ മെഡിക്കേഷൻസ് ഉണ്ട്. മെഡിക്കേഷൻസ് കൊണ്ട് റിലീവ് ആവാത്തവർക്ക് നമുക്ക് കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെസ്റ്റുകൾ, അതായത് പിനൈൽ ഡോപ്ലർ എന്ന് പറഞ്ഞ ടെസ്റ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലെന്തെങ്കിലും തടസ്സങ്ങളോ, ഈ മൂത്ര അങ്ങോട്ട് പോകുന്ന ബ്ലഡ് വെസൽ എന്തെങ്കിലും ബ്ലോക്ക് ഒക്കെ ഉണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ ശരിയാവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ യൂഷ്വലി ഒരു 90% ആൾക്കാർക്കും മെഡിസിൻസ് കൊണ്ട് തന്നെ യൂഷ്വലി അത് റിസോൾവ് ആവാറുണ്ട്.